നാം നമ്മുടെ കൂട്ടുകാരോട് സംസാരിക്കുന്നത് പോലെയല്ല അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയോട് നാം സംസാരിക്കുന്നത്. ഉപയോഗിക്കുന്ന വാക്കുകൾക്ക്, നമ്മുടെ സംസാര ശൈലിക്ക് അതെല്ലാം മാറ്റം വരും. എന്നാൽ നമ്മെ ഉള്ളതുപോലെ അറിയുന്ന ദൈവസന്നിധിയിലേക്ക് നാം അടുത്തു ചെല്ലുമ്പോൾ ഭാഷാശൈലിയോ നമ്മുടെ കഴിവോ നമ്മുടെ പ്രാഗൽഭ്യമോ ഒന്നും അവിടെ ഒരു തടസ്സമായി നിൽക്കുകയില്ല. യഥാർത്ഥത്തിൽ നാം ദൈവസന്നിധിയിലേക്ക് അടുത്തു ചെല്ലുമ്പോൾ നമ്മുടെ ഹൃദയം ദൈവസന്നിധിയിൽ പകരുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ദൈവത്തോട് നാം പ്രാർത്ഥിക്കുമ്പോൾ, ദൈവത്തോട് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ വേണ്ടും പോലെ പ്രാർത്ഥിക്കുവാൻ നമുക്കറിയാത്തത് കൊണ്ട് പരിശുദ്ധാത്മാവ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തുണ നിൽക്കുന്നു എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ, ആരോടും പറയുവാൻ നമുക്ക് കഴിയാത്ത വിഷമങ്ങൾ, പ്രയാസങ്ങൾ, നാം കടന്നു പോകുന്ന സാഹചര്യങ്ങൾ, ഇതെല്ലാം നമുക്ക് പറയുവാൻ, നമ്മുടെ മനസ്സ് തുറക്കുവാൻ ഒരിടമുണ്ട്. അത് ദൈവസന്നിധിയാണ്. ഈ ദൈവത്തിന്റെ അടുക്കൽ കടന്നു ചെന്ന് എന്നെ സഹായിക്കണമേ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പോലും ഈ ദൈവം വിടുവിക്കാതിരിക്കുകയില്ല. മാനുഷിക ചിന്തയിലെല്ലാം അസാധ്യമായിരിക്കാം, എല്ലാം ഇമ്പോസിബിൾ ആയിരിക്കാം. എന്നാൽ അവിടെയെല്ലാം ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തി ജീവിതങ്ങളിൽ ദൈവ സാന്നിധ്യം വെളിപ്പെടുന്നത്, ദൈവിക പ്രൊവിഷൻസ് വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. രാജാതിരാജാവും കർത്താതി കർത്താവുമായ ഈ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ലാത്തത് കൊണ്ട് മാനുഷിക ചിന്തയിൽ അസാധ്യമെന്ന് നാം വിചാരിക്കുന്ന പല കാര്യങ്ങൾക്കും ദൈവസന്നിധിയിൽ പ്രസക്തിയില്ല. കാരണം ഈ ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ലാത്തത് കൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾക്ക് എപ്പോഴാണ് മറുപടി കാണുന്നത് എന്ന് നാം മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഒരു കടമ എന്ന രീതിയിൽ പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരുടെ പ്രാർത്ഥനകൾക്ക് പലപ്പോഴും മറുപടി കിട്ടാതിരിക്കുമ്പോൾ ദൈവവചനപ്രകാരം ദൈവസന്നിധിയിലേക്ക് അടുത്തു ചെല്ലുന്നവർക്ക് ദൈവത്തിന്റെ മറുപടി ലഭിക്കുക തന്നെ ചെയ്യും. ഒരുപക്ഷെ നാം വിചാരിക്കുന്നത് പോലെ ആവുകയില്ല ദൈവത്തിന്റെ ഇടപെടലുകൾ. എന്നാൽ ദൈവത്തിന്റെ ഇടപെടലുകളെല്ലാം നമുക്ക് ഒരു അനുഗ്രഹമായി തീരും. ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കൃത്യം ഇന്ന സമയത്ത് പ്രാർത്ഥിക്കണമെന്നതിലുപരി നമ്മുടെ ജീവിതയാത്രയിൽ എല്ലാ നിമിഷവും ദൈവത്തോട് നാം സംസാരിക്കുവാൻ തയ്യാറാകേണ്ടത് ആവശ്യമാണ്. തിരക്കുകളിൽ നിന്ന് അല്പസമയം മാറ്റിവെച്ച് നാം ദൈവസന്നിധിയിലേക്ക് അടുത്തു ചെല്ലുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളിൽ ദൈവത്തിന്റെ സാന്നിധ്യം നാം അനുഭവിക്കുന്നുണ്ടോ എന്നത് വളരെ പ്രാധാന്യമുള്ളൊരു ഘടകമാണ്. നമ്മുടെ പ്രാർത്ഥനകളിൽ ദൈവ സാന്നിധ്യം അനുഭവിക്കുവാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ പ്രാർത്ഥനകളുടെ മറുപടി നാം കാണുവാൻ തുടങ്ങുന്നത്. കടമ നിർവഹിക്കാൻ വേണ്ടി ഉള്ള പ്രാർത്ഥനകൾ മാറ്റിവെച്ച് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഈ ദൈവത്തോട് സംസാരിക്കണമെന്ന ആഗ്രഹത്തോടെ കടന്നു വരുന്ന വ്യക്തിജീവിതങ്ങളുടെ നടുവിൽ വെളിപ്പെടുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. ആ ദൈവ സാന്നിധ്യം അനുഭവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനുള്ള ധൈര്യം നമുക്ക് നേടുവാൻ കഴിയുന്നത്. യേശുക്രിസ്തുവിന്റെ ഇഹലോക ജീവിതകാലത്ത് താൻ കടന്നുപോകുന്ന സാഹചര്യങ്ങളിൽ പിതാവിനോട് സംസാരിക്കുകയും ദൈവദൂതന്മാരുടെ സാന്ത്വനം അനുഭവിച്ചു എന്നും എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. പ്രിയ പൈതലേ, നമ്മുടെ പ്രാർത്ഥനകൾ നാം ദൈവസന്നിധിയിൽ കടന്നു ചെല്ലുന്നതെല്ലാം വെറുതെ ആവാതിരിക്കേണ്ടതിന് നമ്മുടെ പ്രാർത്ഥനകളിൽ ദൈവ സാന്നിധ്യം നാം ഉറപ്പാക്കേണ്ടതുണ്ട്. ഇങ്ങനെ നാം ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കുവാൻ തുടങ്ങും. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ശത്രുവായവൻ കൊണ്ടുവന്ന് വെക്കുന്ന വലിയ വിഷയങ്ങളെന്ന് വിചാരിക്കുന്ന ഈ കാര്യങ്ങൾ ഒന്നുമില്ല എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. ഇനി മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല, എല്ലാം തീർന്നു എന്ന ചിന്ത നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉണ്ടാകുന്നുവെങ്കിൽ ഇന്ന് ദൈവശബ്ദത്തിന് വേണ്ടി ഒന്ന് കാതോർക്കണം. കൂടെയുള്ള ദൈവ സാന്നിധ്യം ഒന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. നീ നിന്ദിക്കപ്പെട്ട ഇടത്തു തന്നെ ദൈവിക മാന്യത ദൈവമൊരുക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ തിരക്കുകളുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ ഈ തിരക്കുകൾക്കിടയിൽ അല്പസമയം ഈ ദൈവത്തിനടുക്കിലേക്ക് കടന്നു ചെല്ലുവാൻ നാം മാറ്റിവെക്കുന്നെങ്കിൽ, ആഗ്രഹത്തോടെ ഈ ദൈവസന്നിധിയിലേക്ക് നാം കടന്നു ചെല്ലുന്നുവെങ്കിൽ ദൈവശബ്ദം കേട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നേറുവാൻ കഴിയും. മാത്രമല്ല, നമ്മുടെ ജീവിതയാത്രയിൽ നാം തനിച്ചല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകും. മത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ നമുക്കിപ്രകാരം കാണുവാൻ കഴിയും. അവൻ പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട് പ്രാർത്ഥിപ്പാൻ തനിയെ മലയിൽ കയറിപ്പോയി. വൈകുന്നേരമായപ്പോൾ ഏകനായി അവിടെ ഇരുന്നു. തിരക്കുകളുണ്ട്, എന്നാലും ആ തിരക്കുകൾക്കിടയിൽ സമയം മാറ്റിവെച്ച് പ്രാർത്ഥിക്കാൻ കടന്നുപോകുന്ന ദൈവപുത്രനെ നമുക്കവിടെ കാണുവാൻ കഴിയും. തിരക്കുകൾ പ്രാർത്ഥനയ്ക്ക് തടസ്സമാവുകയില്ല. നമുക്ക് മനസ്സുണ്ട് എങ്കിൽ അല്പസമയം ദൈവസന്നിധിയിൽ കടന്നു ചെല്ലുവാൻ നമുക്ക് സമയത്തെ മാറ്റിവെക്കുവാൻ കഴിയും. അതുപോലെ തന്നെ ശിഷ്യന്മാരിലും അപ്പോസ്തലന്മാരിലുമെല്ലാം ദൈവത്തോട് ചേർന്നിരിക്കുന്ന നിമിഷങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഏകമനസ്സോടെ പ്രാർത്ഥനയ്ക്കായി കടന്നു വരുമ്പോൾ അവിടെ വെളിപ്പെടുന്ന ദൈവ സാന്നിധ്യമാണ് അവിടെ കൂടി വരുന്ന ആളുകളുടെ ജീവിതത്തെ മാറ്റുന്നത്. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, നിങ്ങളായിരിക്കുന്ന ദേശത്ത് ദൈവ സാന്നിധ്യം നിങ്ങളിലൂടെ ദേശം കാണത്തക്ക വിധത്തിൽ വെളിപ്പെടുത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. യേശുവിനെ നമുക്ക് വെളിപ്പെടുത്തി തരുന്ന പരിശുദ്ധാത്മാവ് ഇന്ന് ആഗ്രഹിക്കുന്നത് യേശുവിന്റെ ശബ്ദമായി, യേശുവിന്റെ സാന്നിധ്യമായി നാം മാറ്റപ്പെടണമെന്ന്. ഒരു ഭവനത്തിൽ കയറി ചെല്ലുമ്പോ, ഒരു ദേശത്ത് കടന്നു ചെല്ലുമ്പോ, ഒരു പട്ടണത്തിൽ നിങ്ങൾ കടന്നു ചെല്ലുമ്പോ നാം വഹിക്കുന്ന ദൈവ സാന്നിധ്യം ആ പട്ടണത്തെ ദൈവത്തിങ്കിലേക്ക് നേടത്തക്ക വിധത്തിൽ വെളിപ്പെടുത്തണമെന്ന് ദൈവത്തിന് പദ്ധതിയുണ്ട്. നാം ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ യേശു ഇന്നും ജീവിക്കുന്നു എന്ന് വെളിപ്പെടുത്തുവാൻ ഈ ദൈവം മതിയായവനാ. നമ്മുടെ അഹങ്കാരവും ഞാനെന്ന ഭാവവും ഞാനെല്ലാം തികഞ്ഞവനാണ് എന്ന ചിന്തയും എല്ലാം എടുത്തു കളഞ്ഞ് ദൈവമേ എന്നോട് സംസാരിക്കണമേ, അങ്ങയുടെ ഹിതപ്രകാരം ജീവിക്കുവാൻ എന്നെ ഏൽപ്പിച്ചു തരുന്നു എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ നാം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവനാമ മഹത്വത്തിനായി നമ്മുടെ ജീവിതത്തെ പ്രയോജനപ്പെടുത്തുവാൻ അവൻ തയ്യാറാണ്. ഈ ദൈവത്തെക്കാൾ ഉപരി നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ ഇന്ന് അതിനോട് വിട പറയണം. നമ്മുടെ ജീവിതത്തിൽ പ്രഥമ സ്ഥാനം ഈ യേശു ക്രിസ്തുവിന് കൊടുക്കണം. നമ്മുടെ ജീവിതം എന്ന് തീരുമെന്ന് നമുക്കറിയുകയില്ല. ഈ ഭൂമിയിൽ ദൈവം തരുന്ന ആയുസ് ദൈവനാമ മഹത്വത്തിനായി മാറ്റപ്പെടേണ്ടതിന് ഈ ദൈവ സാന്നിധ്യം വഹിക്കുവാൻ നാം നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. അങ്ങനെയെങ്കിൽ നിങ്ങൾ കടന്നു ചെല്ലുന്ന ദേശം ഈ ദൈവാത്മാവിനാൽ ഒരു ഉണർവിലേക്ക് നയിക്കപ്പെടും. ഞാൻ ഒന്നുമില്ല, എന്നെ ഉപയോഗിക്കണമേ എന്ന് പറഞ്ഞ് നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണോ? ഈ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ പ്രാർത്ഥനകളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ഇവരുടെ പ്രാർത്ഥനകളിൽ ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെടട്ടെ. ദൈവത്തിന്റെ മഹത്വം വഹിക്കത്തക്ക വിധത്തിൽ ഈ ജനത്തെ അങ്ങ് കണ്ടിരിക്കുന്നതിനാൽ നന്ദി. ഇവരുടെ ജീവിതയാത്രയിലെ എല്ലാ മേഖലകളിലും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യമായി ഇവർ മാറട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രാർത്ഥനയിൽ വെളിപ്പെടുന്ന ദൈവസാന്നിധ്യം നിങ്ങളുടെ ജീവിതയാത്രയിൽ ഒരു ദീപമായി മാറും. നിങ്ങൾ ദേശങ്ങൾക്ക് വെളിച്ചമായി മാറും. തീർച്ചയായും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് നിങ്ങളുടെ സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.